ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വിജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാല് വർഷ ബിരുദ പ്രോഗ്രാമിലേക്ക് വിദ്യാർത്ഥികളെ വരവേറ്റ് മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളിലേക്കുള്ള ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിന്റെ ഉദ്ഘാടനം കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. കോഴിക്കോട് ഗവൺമെന്റ് കോളേജിൽ നടന്ന ചടങ്ങ് ഓൺലൈനിലൂടെ പ്രദർശിപ്പിച്ചു.
ബഹുമാന്യരെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, മറ്റ് പ്രിയപ്പെട്ടവരെ, ആദ്യമായി കലാലയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വച്ചിട്ടുള്ള എല്ലാ നവാഗത വിദ്യാർത്ഥികളെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പേരിൽ ഹൃദയംഗമമായി സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല സമഗ്രവും സമൂലവുമായ പരിഷ്കരണങ്ങളിലൂടെ മുന്നോട്ട് പോയി മികവിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും വിജയഗാഥകൾ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നിങ്ങൾ കലാലയ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. College vice principal P Vinod Kumar സ്വാഗതം ആശംസിച്ചു. College principal reverend father doctor Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ അദ്ദേഹം കോളേജിലേക്ക് സ്വാഗതം ചെയ്തു.
നിങ്ങളെ ഏവരെയും ഈ കോളേജിലേക്ക് സൗഹൃദം ഞാൻ സ്വാഗതം ചെയ്യുക. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയ ഇന്ന് അന്തർദേശീയ നിലവാരത്തിലേക്ക് മാറ്റപ്പെടുവാൻ ചരിത്രം കുറിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ, നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളിലൂടെ നമ്മുടെ വിദ്യാഭ്യാസത്തെയും തൊഴിലിനെയും വിദ്യാഭ്യാസ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു സ്കിൽ ഗ്യാപ്പ് നികത്തിക്കൊണ്ട് വിദ്യാഭ്യാസം തുടരുന്ന എല്ലാ വിദ്യാർത്ഥികളും തൊഴിലധിഷ്ഠിതമായി ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്നുള്ള വലിയ ലക്ഷ്യബോധത്തോടെ ഗുരുദേവ് കോളേജും ഈ പഠന അന്വേഷണ പ്രക്രിയയിൽ സജീവമായി പങ്കെടുക്കുകയാണ്.
കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Satheesan master പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു.
വയസ്സായിട്ടുണ്ടോ അല്ലേ? അപ്പൊ നിങ്ങൾ കുട്ടികളാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് പൂജ്യം മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവർ കുട്ടികളാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ എത്തിയത് യാദൃശ്ചികമായല്ല.
ഇവിടെ ഞാനൊരു പഞ്ചായത്തിന്റെ ആൾ കൂടി ആയതുകൊണ്ട് തന്നെ പറയുന്നതാണ്, നമ്മുടെ സർക്കാരുകളുടെ ഒരുപാട് കാലത്തെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ ഡിഗ്രി ലെവലിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എത്രയോ കാശ് സർക്കാർ ഇതിനു വേണ്ടി മുടക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ പറയാം, ഐക്യരാഷ്ട്രസഭ പറയുന്നത് കുട്ടികൾ നാല് കാര്യങ്ങളിൽ, കുട്ടികളെ സംബന്ധിച്ച് നാല് കാര്യങ്ങളിൽ നമ്മൾ സുസ്ഥിര വികസന ലക്ഷ്യം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നത് അതിജീവനം എന്നുള്ളതാണ്. അതായത് ഒരു ഗർഭസ്ഥ ശിശു മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ഈ കാലയളവിൽ നിങ്ങൾക്ക് വരാവുന്ന രോഗങ്ങളായാലും മറ്റേത് രീതിയിലുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ്. അതിനുവേണ്ടി സർക്കാർ ചെയ്യുന്ന ഒരുപടി കാര്യങ്ങളുണ്ട്.
പ്രശസ്ത സിനിമാ താരം കെ യു മനോജ് മുഖ്യാതിഥിയായിരുന്നു.
സാറ് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഏഹ്, പുതു തലമുറ അല്ലെങ്കിൽ പുതുതലമുറ, പഴയ തലമുറ, ന്യൂജൻ അങ്ങനെയൊന്നും വിശ്വാസമില്ല ആളല്ല ഞാൻ. കാരണം എൻ്റെ കാലത്ത്, നിങ്ങളെ പ്രായത്തിന് എൻ്റെ കാലത്ത് ഞാനും ന്യൂജൻ ജനറേഷനിൽപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം, ഒരു ചെറിയൊരു വാക്കിൽ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ലഹരി എന്ന് പറയുന്നത് നാടകമായിരുന്നു. എൻ്റെ അന്നൂർ എന്ന ഗ്രാമത്തിൽ ഒരുപാട് നാടക കലാസമിതികളും ഒക്കെ നാടകം കളിക്കുമ്പോൾ നമ്മൾ സ്കൂളൊക്കെ വിട്ട് ഏഹ്, വീട്ടിൽ പുസ്തകം വെച്ചിട്ട് കളിക്കാൻ പോകുന്ന സമയം നമ്മളെ നാടകം കണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. അപ്പോൾ.
College bursar father Abraham Punnavila, P T A പ്രതിനിധി K Unnikkannan, college coordinator A Mridula, staff secretary K U Santhosh, NAAC coordinator P K Sindhu, F Y U G P കോർഡിനേറ്ററും nodal ഓഫീസറുമായ K Sumesh, N S S programme officer Shajna Govindan, college union chairperson Devika എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. നാക് കോർഡിനേറ്റർ എ ടി വി ശ്രുതി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ലഹരിവിരുദ്ധ ഫ്ലാഷ് മോബും തെരുവു നാടകവും സംഗീത നൃത്ത പരിപാടികളും ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.